ഇന്ന് ഞാനിവിടെ ബീഫ് ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് 1 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 3 പച്ചമുളക് ചതച്ചത്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിനുള്ള കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും ചേർത്ത് ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഒട്ടും വെള്ളം ചേർക്കരുത്. നന്നായി മിക്സ് ചെയ്ത ഈ കൂട്ട് ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ഇട്ടിട്ട് ഒരു വിസിൽ വരെ ഇത് വേവിച്ചെടുക്കണം. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന കൂട്ടിട്ട് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കേണ്ടതില്ല. കുക്കർ മൂടി ഒരു വിസിൽ കേൾക്കുന്നത് വരെ ഇത് വേവിച്ചെടുക്കാം. ഇതിവിടെ ഒരു വിസിൽ കേട്ട് കഴിഞ്ഞു. ഇതിൻ്റെ വെയിറ്റ് മാറ്റിയിട്ട് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് ഈ ചാറൊന്ന് വറ്റിച്ചെടുക്കാം. ഇതിവിടെ ഇതിൻ്റെ ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഒരു ചുവട് കട്ടിയുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് 1 കപ്പ് എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ കട്ട് ചെയ്തത് ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നല്ല ചുവന്ന കളറിൽ വരുമ്പോഴേക്ക് ഈ തേങ്ങ ഇതിൽ നിന്ന് മാറ്റാം. ഫ്രൈ ചെയ്ത ഇതേ എണ്ണയിലേക്ക് തന്നെ 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും പെരിഞ്ജീരകവും വറ്റൽമുളകും ചേർത്തതാണിത്. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ടിത് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് ഇത് ഇളക്കി ഇളക്കി ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഇളക്കി ഇളക്കി വീണ്ടും ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഇളക്കി ഇളക്കി തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് മസാല എല്ലാം പിടിച്ച് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
Beef fry ഇവിടെ തയ്യാറായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.